അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മയുടെ കൃഷിയാണ് ഈ കാണുന്നത്. ചായമൻസ, വാഴ, പിന്നെ കുറച്ച് മാവിൻ്റെ തൈ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പയറൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. അതിൽ മുപ്പത്തിയേർക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് അതിന് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് കേട്ടോ നമ്മളില്ലാത്ത സമയത്തൊക്കെ ഉമ്മയുടെ ടൈം പാസ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ബീഫ് അങ്ങ് നല്ല മൺകുടുക്കയിലൊക്കെ ആക്കി അടുപ്പത്തോട്ടങ്ങ് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ് അല്ലേ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ കാന്താരി ഇവിടെ എണീച്ചിട്ടുണ്ട്. അവൾ എണീച്ചിട്ട് ദോശയും ചട്നിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണീച്ചിച്ചിരി കഴിഞ്ഞു. അപ്പം ഇന്നലെ ലാസ്റ്റ് ടൈം ഇക്ക വന്നപ്പം ഇക്ക പിള്ളേരോടൊക്കെ ഒരു പ്രോമിസ് ചെയ്തിട്ടാണ് പോയത്. എന്താണെന്നറിയോ, ആടുജീവിതം കാണാൻ കൊണ്ടുപോവാ, അതുപോലെ ടീ ടൈമിലോട്ടും കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇങ്ങനെ ഈ ഒച്ച അടിച്ച കാരണം ഇക്ക പറഞ്ഞു പോണോ വേണ്ടയോ എന്ന് എനിക്ക് വയ്യല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ കിടപ്പിലായാലും പോവേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ മൂപ്പര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമ്മൾ പത്തിരിയും ബീഫ് കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. നല്ല ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഉലുവയും വലിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 വലിയുള്ളിയും പച്ചമുളകും, അതുപോലെ ചെറിയുള്ളി ചതച്ചത്, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളിയും മൂന്നും കൂടിയും ചതച്ചെടുത്തതാണ് കേട്ടോ ഈ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയുള്ളി നന്നായിട്ടൊന്നായ ശേഷമാണ് ഞാൻ ഈ ഒരു അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയിട്ടെടുക്കാം. അപ്പുറത്ത് ഉമ്മ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇച്ചിരി വൈകുന്നു കണ്ടപ്പോൾ വേഗം ദോശ ചുട്ടു കൊടുത്തു, ഷുഗർ ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മസാല നന്നായിട്ടൊന്ന് മെൽട്ടാ, അതായത് വഴണ്ട് വരുന്നവരെ ഒന്ന് വഴറ്റിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഒരു 2 കിലോ ബീഫ് നമ്മൾ ഇതിലോട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 to 2 kilo, correct 2 kilo ഒന്നും ഉണ്ടാവില്ല, 1.5 ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ നമ്മളിത് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിട്ടെടുക്കുക, ഇളക്കിയിട്ടെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു 2 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലും വെച്ച് കൊടുത്താൽ ബീഫ് നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കറി ഇത്രയും മതി എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ കറി വെന്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇതിലോട്ട് തേങ്ങ വറുത്തരച്ചങ്ങ് ചേർക്കാമെന്ന് വിചാരിച്ചു. പത്തിരിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ മൺകുടുക്കയിൽ വെച്ച് നമ്മുടെ ബീഫ് ഇതാ ഇത്രത്തോളം ആയിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബീഫിനെ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത് കേട്ടോ.
അപ്പം ഞാനിതാ നമ്മുടെ കറിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പത്തിരി ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പത്തിരി ചുടലും കറി റെഡിയാകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാനും അനിയത്തിയും കൂടിയും കുട്ടികൾക്ക് ഫുഡൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ആദ്യം ഇരുന്നു. ഇക്ക ചുള്ളിമടയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മൂപ്പര് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് റെഡിയായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. വന്ന ഉടനെ ചായയും കുടിച്ചിട്ട് നമുക്ക് പോകാമല്ലോ, അത്രയും പെട്ടെന്നാക്കുമല്ലോ. 12:30 ഷോയ്ക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ ആടുജീവിതം കാണണം കാണണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. പക്ഷെ നോമ്പും പെരുന്നാളും ഒക്കെ ആയപ്പം അതിൻ്റേതായ തിരക്കിലൊക്കെ ആയില്ലേ നമ്മൾ. അത് കാരണം നമ്മളതൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇക്ക വന്നപ്പോഴത്തേക്കും പിള്ളേരൊക്കെ പുറത്ത് ചാടി ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോഴത്തേക്കും നമ്മൾ റെഡി ആയിട്ടൊക്കെ നിന്നു. ഇനി ഈ കാറിൽ ഞങ്ങൾ മത്തി അടിക്കുക പോലെ പോകണം കേട്ടോ. ആദ്യം ഞാനും സിസ്റ്ററും ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു, ബാക്കി എല്ലാവരും കാറിൽ വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മളെന്ത് ചെയ്തു, എല്ലാവരും കൂടെ അതിലങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. റോനിക്കുട്ടിക്കും ഷേഖാൻ്റെ ഒക്കെ കൊടുത്തതാണ്, ഇതിൽ കണ്ടില്ല എന്ന് മാത്രം കേട്ടോ. ഇനി അവനെ മാത്രം അവോയ്ഡ് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പം എന്ത് ചെയ്തു, ഞാനും റിഹാനും ഫ്രണ്ടിലിരുന്നു, ബാക്കി എല്ലാവരും ബാക്കിലിരുന്നു. ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഉപ്പാനെയും കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഉപ്പാക്ക് ഈ ടൈപ്പ് ഓഫ് മൂവി ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഉപ്പ അവിടെ ഉപ്പാക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് വീട്ടിൽ ഇരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളും ഉമ്മയും ഒക്കെയാണ് പോകുന്നത്. ഉമ്മ കുറേ പറഞ്ഞു വരുന്നില്ല എന്ന്, പക്ഷേ ഇത് കാണണം, കണ്ടേ പറ്റൂ. ഉമ്മ അങ്ങനെ തിയേറ്ററിലൊന്നും പോവാറില്ല, ഞങ്ങൾ ആരും അങ്ങനെ പോവാറില്ല തിയേറ്ററിൽ. ഞാനും അനിയത്തിയൊന്നും പോവാറില്ല. ഇത്ത പിന്നെ വരുന്ന മൂവീസ് കാണാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്ക് കിട്ടുക പോകട്ടോ. അവർ അത്രയും സിനിമ ഭ്രാന്തന്മാരാണ് അവർ. അപ്പം ഉമ്മാനെ വലിച്ചു പിടിച്ച് ഞങ്ങൾ കൊണ്ടുപോയി. ഒരു എക്സ്പീരിയൻസ്, ഒരു ചേഞ്ച് ആവട്ടെ, ഡെയിലി ഉള്ള റുട്ടീനല്ലേ, അതൊന്ന് ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ വെട്ടത്തൂരാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ചായക്കടയ്ക്ക് വെച്ചിട്ട് കേട്ടോ. കണ്ടില്ലേ, അവിടെ ഇറങ്ങട്ടെ ചോദിച്ചപ്പോൾ ഇക്ക വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് വിസ്മയ തിയേറ്ററിലോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ 9 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അസ്ലിക്കുട്ടിക്ക് ആവശ്യമില്ലല്ലോ, അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൂടിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇന്ന് നിറയെ വെള്ളി വീണുണ്ട് അല്ലേ. അവിടെ പോയപ്പോൾ നമ്മൾ ഒരു ഫാമിലി നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മസാലയിൽ വെച്ചിട്ട് നമ്മളൊരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടവും സ്നേഹവും സന്തോഷമൊക്കെ തോന്നി. ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരാൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂവിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യ സമയമായിട്ടുണ്ടായിരുന്നു. ലഞ്ചൊക്കെ കഴിക്കേണ്ട സമയം കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ബാത്റൂമിലൊക്കെ പോകണം പറഞ്ഞപ്പോൾ ബാത്റൂമിലൊക്കെ പറഞ്ഞു വിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഈ ഒരു വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മളൊരു ഫാമിലി വന്നിട്ട് നമ്മളോട് സംസാരിച്ചത് കേട്ടോ. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് ടീ ടൈമിലോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഇക്കയും പോയപ്പോൾ തന്നെ പിള്ളേർ പറഞ്ഞിരുന്നു ഞങ്ങൾ എന്തായാലും കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അസ്ലിക്കുട്ടി ഉണ്ടല്ലോ മൂവി ഫുള്ള് കണ്ടിട്ടില്ല, പക്ഷേ അതിലത്തെ പാട്ട് ഫുള്ള് അവൾ കാണാപ്പാടം പഠിച്ച് വെച്ചിട്ടുണ്ട്, നിറയെ വരി പഠിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉറങ്ങി എണീച്ചിട്ട് മൂവി സൂപ്പർ എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ അവൾ. അങ്ങനെ ഞങ്ങൾ ടീ ടൈമിലെത്തി. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായി അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. ബസ്സിൻ്റെ ഭാഗമൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കളിച്ചു. അതുപോലെ തന്നെ ഊഞ്ഞാലിലാടണം പറഞ്ഞിട്ട് അവിടെ പോയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് നമുക്ക് ആടാന്നും പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ പിള്ളേരിനൊക്കെ. അങ്ങനെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇഷ്ടമായവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ടോപ്പും ഷോളൊക്കെ, ഷോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നു. ഞങ്ങൾ ബസ്സിൻ്റെ ആ പാർട്ടിൽ പോയില്ല, കാരണം അവിടെ AC ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടാണ്. ഇവിടെ ആകുമ്പോൾ ഫാന്, പിന്നെ ഓപ്പൺ ഏരിയ ആണ്, അതുകൊണ്ട് അതിൻ്റേതായൊരു സുഖമുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് ഈ ഒരു ഭാഗം കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ പിള്ളേരിനെ. അവരിതാ ഈ ഒരു ഭാഗത്തൂടെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഫ്രണ്ട് ഏരിയയിലൂടെ അങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കാന്താരി ഓടി വന്നിട്ടുണ്ട്. അവൾക്കും പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇതാ അവളെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കാണുന്നത് ഈ ഒരു ഭാഗത്താണ്. അവിടുന്ന് അപ്രത്യക്ഷമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. റോബോട്ടിനൊക്കെ കണ്ട് അവരങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് പിള്ളേരൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവിടുന്ന് ചായ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചായയാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ ഞങ്ങൾ വലിയ ആൾക്കാർ മാത്രമാണ് കുടിച്ചത്. ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഊതി ഊതി കുടിക്കാൻ പാടില്ല, പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഊതി ഊതി കുടിക്കണം. കാരണം ഇതിൻ്റെ മേലെ പാട കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാരണമാണ്. അങ്ങനെ ഞങ്ങളിരുന്ന് ചായ എല്ലാം കുടിച്ചു. അപ്പം ഇന്നലത്തെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു അല്ലേ? കുട്ടികൾ സംസാരിക്കണ ഒരുപാട് ഇട്ടത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫായത്, ഇല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നലത്തെ വീഡിയോ കൂടെ ചേർത്തിട്ട് നമ്മുടെ ഇന്നത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മിക്കൊരു ബ്രൊക്കോളി സൂപ്പാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. ഈ ഒരു സീന് കണ്ടപ്പം അയ്യോ എനിക്കൊന്നും കിട്ടില്ലേ എന്നുള്ളൊരു മുഖഭാവം എനിക്ക് തോന്നിയിട്ട് ചുമ്മാതാണ്, മൂപ്പര് തന്നെയാണ് കേട്ടോ ഫുള്ള് കുട്ടികളോടൊക്കെ എടുത്ത് കഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് കഴിച്ച് ഞങ്ങൾ ചായ ഓർഡർ ചെയ്തപ്പോൾ അവർക്ക് ഐസ്ക്രീമും ഐസൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഈ ഒരു ടൈപ്പാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർ അതൊക്കെ മേടിച്ച് കഴിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓർഡർ ചെയ്ത ഓരോ ഡിഷുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്ക്വിഡിൻ്റെയാണ് ആ ഒരു സ്നാക്ക് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ റെഡായിട്ടിരിക്കുന്നത് നമ്മുടെ ചെമ്മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ റോനിക്ക് ചോക്ലേറ്റ് പോപ്സിക്കിൾ വേണം പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തു. പിള്ളേരൊക്കെ ഓരോ ഫ്ലേവർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് വന്നു, ചിക്കൻ പോപ്കോൺ വന്നു. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് എടുത്ത് കഴിക്കുകയാണ് എല്ലാവരും കൂടെ. രണ്ട് ടേബിളിലോട്ടും ഓരോരോ പ്ലേറ്റായിട്ടാണ് നമ്മൾ ഓർഡർ ആക്കിയത്. പിന്നെ റിഹാൻ മഷ്റൂം സൂപ്പ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നത് എന്തായിരുന്നു എന്ന് വെച്ചാൽ ബീഫിൻ്റെ ഒരു ഐറ്റമായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ പെട്ടെന്ന് പിള്ളേരിനൊന്നും കാണാണ്ടായി. ഞാൻ ചെന്ന് നോക്കിയപ്പം എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത് നിങ്ങളിതാ കണ്ടോളൂ. ആ ഒരു ബാത്റൂമിൻ്റെ സൈഡിൽ ചെറിയൊരു പാറ പോലെ ഉണ്ട് കേട്ടോ. അവിടെ കയറി നിന്നിട്ട് ഭയങ്കര ഷോ ഓഫായിരുന്നു കേട്ടോ. മൂന്നും കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് പല പോസിലും നിന്ന് തരുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം ആലോചിച്ചാൽ തന്നെ പേടിയാവണല്ലേ. അപ്പം നമ്മുടെ ബീഫ് സ്റ്റീക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, സ്റ്റീക്ക് തന്നെയാണ് എന്നാണ് തോന്നുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലേറ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവരുടെ പ്ലേറ്റ് ആക്കിയത്. നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ കഴിക്കാൻ തുടങ്ങി. ഞാനും പോയി ഒരു 2 പീസ് കഴിച്ചു. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമല്ല, അതുപോലെ അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ ഇവിടുത്തെ ബീഫ് സ്റ്റീക്ക്. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു, അതത്ര ഇഷ്ടമായില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം ഇരുന്ന് എല്ലാം ഫിനിഷാക്കി എന്ന് അവിടുന്ന് ബില്ലെല്ലാം പേ ചെയ്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഡോളുണ്ടല്ലോ, അവിടുത്തെ സ്റ്റാഫ് മോൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നതാണേ. അപ്പോൾ ഇക്കത് മേടിച്ചിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. അവൾ ഭയങ്കര ഹാപ്പിയായി. അവളിനെ പോലെ തന്നെ ഒരു ഡോള്, അവളുടെ ഡ്രസ്സിന് ഭയങ്കര മാച്ചില്ലേ. അങ്ങനെ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇനിയിപ്പോൾ പിള്ളേർക്ക് അതിൽ കുറച്ച് നേരം ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതാ ഊഞ്ഞാലൊക്കെ ആട്ടി കൊടുത്തു. കുറേ നേരം അവർ ഊഞ്ഞാലാടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ വായടിയുണ്ട്. കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം. കമൻറ്റ് ബോക്സ് ഓഫ് ആവുമെന്ന് ഭയങ്കര പേടിയാണ്, അത് കാരണമാണ് ഞാൻ അധികം കാണിക്കാത്തത്. അങ്ങനെ ഇക്ക കൊടുത്ത പ്രോമിസും പിള്ളേരെയൊക്കെ ഹാപ്പിയാക്കി ഞങ്ങളിതാ ടീ ടൈമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. അതുപോലെ ഡിന്നറിന് അവിടെ നമ്മൾ ഫുഡൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. I mean കറിയും ഫ്രൈയും ഒക്കെ. അപ്പോൾ പോണ വഴിയിൽ പൊറോട്ട മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് ഫുഡൊന്നും ഉണ്ടാക്കൽ പോസിബിൾ അല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ പിള്ളേർക്ക് ക്യാരം ബോർഡ് വേണമെന്ന് ഒരേ വാശി. അപ്പോൾ ഓക്കെ, ഈ ഫോണ് കളിക്കലും ഗെയിം കളിക്കലൊക്കെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, നമ്മൾ ക്യാരം ബോർഡ് മേടിക്കാൻ വേണ്ടിയിട്ട് പോണ വഴിയിൽ ഏതോ ഒരു സ്പോർട്സ് കട കണ്ടു, അവിടെ നിർത്തിട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്ലാസിൻ്റെ മേടിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷെ അവിടെ ഇല്ലയെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ പിള്ളേർക്ക് എന്തായാലും ഗ്ലാസിൻ്റെ വേണ്ടാന്ന് നിൽക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പൊട്ടിയാലോ, ഇതാകുമ്പോൾ പ്രശ്നമല്ല, അധികം വിലയില്ല, പൊട്ടുന്നുള്ള പേടിയില്ല, നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ ആ ഒരു സ്പോർട്സ് കടയിൽ നിന്ന് എന്താ പറയുക ക്യാരം ബോർഡൊക്കെ മേടിച്ച് താഴോട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ അയാളെന്നെ കൊണ്ടുവന്ന് ഡിക്കിയിൽ വെച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളിതാ കൊണ്ടുവന്ന് നമ്മുടെ ഡിക്കിയിലൊക്കെ വെച്ച് തന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് വിടുക, വേറെ പരിപാടികളൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് ഇറങ്ങി എന്താ പറയുക പതുക്കെ ഇങ്ങനെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അതിനുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നമ്മളിതാ എവിടെ എത്തിയത്? അലനല്ലൂർ എത്തിയിട്ടോ. അലനല്ലൂരല്ല അല്ലേ, കുറച്ചുകൂടെ മുന്നിൽ അലനല്ലൂർ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുഴയിലൊക്കെ വെള്ളം വറ്റി വരണ്ട് കിടക്കുകയാണ്. അവസ്ഥ നോക്കിയേ, മഴ പെയ്തിട്ടില്ലെങ്കിൽ ശരിക്കും എന്താ പറയുക വെള്ളം വരൾച്ച ഉണ്ടാവും തോന്നുന്നു നമ്മുടെ നാട്ടിലിനി. എല്ലാവരും മഴയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ വീട്ടിൽ വന്ന ശേഷം പിള്ളേരതാ ക്യാരംസിൻ്റെ കോയിനൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ വിശക്കണു പറഞ്ഞപ്പോൾ നമ്മൾ പൊറോട്ടയും ബീഫും ബീഫ് ഫ്രൈ ഒക്കെ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഇക്കയും സിസ്റ്റേഴ്സൊക്കെ കഴിക്കാൻ ഏകദേശം 9:30 10 മണിയൊക്കെ ആയി. അപ്പം നമ്മൾ പൊറോട്ട ഉണ്ടെങ്കിൽ കട്ടൻ ചായ നിർബന്ധമാണ്. അപ്പോൾ ഇത് നല്ല പട്ടയൊക്കെ ഇട്ട കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നല്ല മൊരിഞ്ഞ പൊറോട്ട ഒന്ന് മൊരിച്ചെടുത്തു, പിന്നെ നല്ല ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മുടെ FB video കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്നലെ രാത്രിയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.